റാണി പത്മിനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തിയാറ് വരെ മലയാളം തമിഴ് കന്നഡ തെലുങ്ക് ഹിന്ദി സിനിമകളിൽ സജീവമായിരുന്ന നടിയായിരുന്നു ഇവർ എൺപതുകളുടെ തുടക്കത്തിൽ തന്നെ സൗത്ത് ഇന്ത്യയിലെ ശ്രദ്ധിക്കപ്പെടുന്ന നടിയായി മാറിയ റാണി പത്മിനിക്ക് ഒരുപാട് പണവും പ്രശസ്തിയും ലഭിച്ചിരുന്നു പണത്തിലും പ്രശസ്തിയിലും ഒരുപാട് താല്പര്യമുള്ള പത്മിനിയും അവരുടെ അമ്മയും വലിയ ബംഗ്ലാവിൽ ഒരുപാട് ജോലിക്കാരുമൊത്തായിരുന്നു താമസിച്ചിരുന്നത് സിനിമയിൽ നിന്ന് ലഭിച്ച ക്യാഷൊക്കെ ദൂർത്തടിച്ച് ആഡംബര ജീവിതമായിരുന്നു ഇവർ നയിച്ചു വന്നിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ് സിനിമാ പ്രേക്ഷരെ ഞെട്ടിച്ചുകൊണ്ട് ആ സംഭവം ഉണ്ടാകുന്നത് നടി റാണി പത്മിനിയെയും അമ്മയെയും ആരോ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു അതിക്രൂരമായി കൊല്ലപ്പെട്ട നിലയിലായിരുന്നു ഇവരുടെ മൃതദേഹം വീട്ടിൽ കണ്ടെത്തിയത് തുടർന്ന് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു നാല് ജോലിക്കാരുമൊത്തായിരുന്നു ഇവരുടെ വീട്ടിൽ താമസിച്ചിരുന്നത് എന്നാൽ ജോലിക്കാർ തന്നെയാണ് ഇവരെ വീട്ടിലെ സ്വത്തും പണവും കവർന്നെടുക്കുന്നതിനെ കൊലപ്പെടുത്തിയെന്നാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയത് എന്നാൽ ഈ സംഭവത്തിൽ വളരെ വലിയ വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു റാണി പത്മിനിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു പ്രമുഖനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് വീട്ടു ജോലിക്കാരെ പ്രതികളാക്കിയതെന്നായിരുന്നു അന്നത്തെ സംസാര വിഷയം എന്നാൽ ഇവരുടെ മരണകാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ് മരിക്കുമ്പോൾ റാണി പത്മിനിക്ക് ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അടുത്തത് നടൻ പ്രിൻസാണ് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായ ഊർവശി നടിമാരായ കൽപ്പന കലാരഞ്ജനി എന്നിവരുടെ സഹോദരന്മാരിൽ ഒരാളായിരുന്നു പ്രിൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ജി പ്രേംകുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സായുജ്യം എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു പ്രിൻസ് സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത് പിന്നീട് ഐ വി ശശി സംവിധാനം ചെയ്ത് ജയൻ നായകനായി കരിമ്പന എന്ന ചിത്രത്തിലും സോമൻ അമ്പാട്ടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആയിരം അഭിലാഷങ്ങൾ എന്നീ സിനിമയിലും ബാലതാരമായും അഭിനയിച്ചു എന്നാൽ പ്രിൻസ് എന്ന നന്ദു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് തുളസിദാസിന്റെ സംവിധാനത്തിൽ ത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ലയനം എന്ന ചിത്രത്തിലായിരുന്നു സിൽക്സ് മിതയും അഭിലാഷയും ഒക്കെ ആയിരുന്നു ഈ സിനിമയിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് എ സർട്ടിഫൈഡ് സിനിമ ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിൽ ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു എന്നാൽ പതിനേഴാമത്തെ വയസ്സിലായിരുന്നു പ്രിൻസ് ഈ സിനിമയിൽ നായകനായി അഭിനയിച്ചത് അതുകൊണ്ട് തന്നെ നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഒരുപാട് കളിയാക്കലികൾ ഇത്തരം ഒരു എ സർട്ടിഫൈഡ് സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് പ്രിൻസ് നേരിടേണ്ടി വന്നു എന്നാൽ ഈ സിനിമ റിലീസായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിൻസ് ജീവിതം സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു ഇതുപോലെയുള്ള ഒരു എ സർട്ടിഫൈഡ് സിനിമയിൽ അഭിനയിച്ചതിൻ്റെ മനപ്രയാസത്തിലാണെന്നും അല്ല ഒരു പ്രണയനഷ്ടം കാരണമാണ് പ്രിൻസ് ജീവൻ ഒടുക്കിയതെന്നും അന്ന് ചർച്ച ചെയ്യപ്പെട്ടു എന്നാൽ പ്രിൻസിൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്ന ഏതാനും ചില വിദ്യാർത്ഥികൾ തുടരെ തുടരെ ആ ക്ലാസ്സിൽ നിന്നും ജീവിതം സ്വയം അവസാനിപ്പിച്ചിരുന്നു പ്രിൻസിന്റെ മരണത്തിന് പിന്നിലെ കാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ് വിജയശ്രീ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിൽ സജീവമായിരുന്ന വളരെ സുന്ദരിയായിരുന്ന നായികയായിരുന്നു വിജയശ്രീ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ ചിത്തി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് വിജയശ്രീ അഭിനയത്തിലേക്ക് വരുന്നത് അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പൂജാപുഷ്പമാണ് വിജയശ്രീയുടെ ആദ്യ മലയാള ചിത്രം വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ മലയാളത്തിലെ പ്രമുഖ നായകന്മാരോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ച വിജയശ്രീ വെറും ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഈ ലോകത്തുനിന്ന് വിട പറയുന്നത് പ്രേംനസീർ നായകനായ പൊന്നാപരം കോട്ട എന്ന ചിത്രത്തിലെ ഒരു പാട്ട് രംഗം ഒരു വെള്ളച്ചാട്ടത്തിൽ വെച്ച് ചിത്രീകരിക്കുന്നതിനിടയിൽ വിജയശ്രീയുടെ ഉടുതുണി ഒഴുക്കിൽപ്പെട്ടു പോയിരുന്നു എന്നാൽ ആ ദൃശ്യം വിജയശ്രീയുടെ അനുവാദം കൂടാതെ സിനിമയിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു ഈ സംഭവത്തോടുകൂടി വിജയശ്രീ ഒരുപാട് വിഷമങ്ങൾ നേരിട്ടിരുന്നു പലരും ഇവരെ ബ്ലാക്ക് ചെയ്തിരുന്നു എന്നും പറയപ്പെടുന്നു വിജയശ്രീയുടെ യഥാർത്ഥ ജീവിതത്തെ മാക്കിയാണ് രണ്ടായിരത്തി പതിനൊന്നിലെ നായിക എന്ന ചിത്രം പുറത്തിറങ്ങിയത് സിനിമയിൽ സിനിമാ നിർമ്മാതാവ് വിജയശ്രീയുടെ കഥാപാത്രത്തെ ലിപ്സ്റ്റിക്കിൽ വിഷം തിരിച്ചു കൊല്ലുന്നതാണ് കാണിക്കുന്നത് എന്നാൽ ജീവിതത്തിൽ നേരിട്ട പല വിഷമങ്ങൾ കാരണം വിജയശ്രീ ജീവിതം സ്വയം അവസാനിപ്പിക്കൂ എന്നായിരുന്നു കേസ് അന്ന് എഴുതി തള്ളിയിരുന്നത് വിജയശ്രീയുടെ മരണകാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ് അടുത്തത് പ്രേം നവാസ് മലയാളത്തിലെ നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിന്റെ സഹോദരനാണ് പ്രേം നവാസ് നാടകങ്ങളിലൂടെ സിനിമയിലേക്കെത്തിയ പ്രേം നവാസിന്റെ യഥാർത്ഥ പേര് അബ്ദുൾ ായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് പ്രേംനവാസ് എത്തുന്നത് മലയാളത്തിലെ ആദ്യ കളർ ചിത്രമായ കണ്ടം വെച്ച കോട്ട് എന്ന ചിത്രത്തിലും പ്രേംനവാസ് അഭിനയിച്ചിരുന്നു പ്രേംനസീറുമായി വളരെയധികം രൂപസാദൃശ്യമുണ്ടായിരുന്ന പ്രേംനവാസ് നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നാൽ പ്രേംനവാസിനെ കുറിച്ച് അധികമായി പറയപ്പെടുന്നത് അദ്ദേഹം സിനിമയിൽ നിന്നും മറ്റും ലഭിച്ച ക്യാഷ് ധാരാളമായി ചെലവഴിച്ച് ആർഭാട ജീവിതം നയിച്ചു വന്ന ഒരാളായിരുന്നു എന്നാണ് എന്നാൽ സിനിമയിൽ നിന്നും കിട്ടിയ പണമൊക്കെ ദൂർത്തടിച്ച് ജീവിച്ച പ്രേംനവാസ് അവ അവസാന കാലത്ത് പല രീതിയിലുള്ള ജോലികൾ ചെയ്തായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് പ്രേംനസീറിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ ജീവിതം വഴിമുട്ടി എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് ചെന്നൈയിലെ റെയിൽവേ ട്രാക്കിൽ പ്രേംനവാസിന്റെ ശരീരം ചിതറിക്കിടക്കുന്നതാണ് കണ്ടത് എന്നാൽ അദ്ദേഹത്തിന്റെ മരണം സ്വാഭാവികമായുണ്ടായ ഒരു അപകടമാണെന്നും അല്ല അദ്ദേഹം ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രെയിനിന് മുന്നിൽ ചാടിയതാണെന്നും പറയപ്പെടുന്നു മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം അറുപത് വയസ്സായിരുന്നു അടുത്തത് നടൻ ശ്രീനാഥ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഷാലിൻ എന്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത് പിന്നീട് ഇത് ഞങ്ങളുടെ കഥ ഒരു സി ബി ഐ ഡയറി കുറിപ്പ് കിരീടം ദേവാസുരം തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചു പിന്നീട് നിരവധി ടി വി സീരിയലുകളും അഭിനയിച്ചു ശ്രീനാഥിന്റെ ആദ്യ സിനിമയായ ശാലിനിന്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലെ നായികയായിരുന്ന ശാന്തി കൃഷ്ണയായിരുന്നു ശ്രീനാഥ് വിവാഹം ചെയ്തിരുന്നത് ഏതാനും ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു എന്നാൽ ഇരുവരും പിന്നീട് വേറെ പിരിയുകയായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കേരള കഫേ ശ്രീനാഥിന്റേതായി അവസാനം റിലീസായ സിനിമ രണ്ടായിരത്തി പത്തിൽ മോഹൻലാൽ നായകനായി അഭിനയിച്ച ഷിക്കാർ എന്ന സിനിമയിൽ അഭിനയിക്കാൻ സിനിമയുടെ സെറ്റിലെത്തിയതായിരുന്നു ശ്രീനാഥ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കോതമംഗലത്തെ ഒരു ഹോട്ടൽ മുറിയിൽ ശ്രീനാഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാൽ എന്തിനാണ് ശ്രീനാഥ് ജീവിതം സ്വയം അവസാനിപ്പിച്ചത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല അന്നത്തെ ആഭ്യന്തര വകുപ്പ് ശ്രീനാഥിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടിരുന്നു എന്നാൽ പോലീസിന് മറ്റു കാരണങ്ങളൊന്നും അന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല മരിക്കുമ്പോൾ ശ്രീനാഥിന് അൻപത്തി മൂന്ന് വയസ്സായിരുന്നു പ്രായം അടുത്തത് നടി ശോഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ജീവിതയാത്ര എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ശോഭ സിനിമാഭിനത്തിലേക്ക് വരുന്നത് നാലാമത്തെ വയസ്സിൽ സിനിമയിലെത്തിയ ശോഭ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നത് അന്നത്തെ പ്രശസ്ത സംവിധായകൻ ബാലു മഹേന്ദ്രയുമായുള്ള പ്രണയവും വിവാഹവും ഒക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു ആ ബന്ധത്തിന്റെ പരാജയമാണ് ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ ശോഭയെ പ്രേരിപ്പിച്ചു പലരും പറഞ്ഞിരുന്നു ശോഭയ്ക്ക് ആദ്യം നായികയായി അവസരം ത് ബാലു മഹേന്ദ്രയായിരുന്നു എന്നാൽ ആ ബന്ധം പിന്നീട് പ്രണയമായി വളർന്നു ശോഭയുടെ ജീവിതത്തിൽ നിന്നും ഇൻസ്പയർ ചെയ്ത് പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജ് സംവിധാനം ചെയ്ത സിനിമയാണ് ലേഗിയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഊർവശി പാട്ടം നേടിയ നടിയായിരുന്നു ശോഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഒന്നിനാണ് ശോഭ മരണപ്പെടുന്നത് മരിക്കുമ്പോൾ ശോഭയ്ക്ക് വെറും പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം ശോഭ അവസാനമായി അഭിനയിച്ചത് അൻപുള്ള ആത്ത എന്ന തമിഴ് ചിത്രത്തിലായിരുന്നു വളരെ ചെറുപ്രായത്തിൽ ജീവിതം ഇങ്ങനെ അവസാനിപ്പിക്കാൻ ശോഭയെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന കാര്യം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ് അടുത്തത് നമ്മുടെ കലാഭവൻ മണി മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ കലാഭവൻ മണി കോമഡിയനായും ക്യാരക്ടർ റോളിലും പിന്നീട് നായകനായും മലയാളം തമിഴ് തെലുങ്ക് കന്നഡ തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ ഭാഷകളടക്കം ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടനായിരുന്നു എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുരൂഹമായ സാഹചര്യത്തിലായിരുന്നു രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് കൊച്ചിയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് മീതേൽ ആൽക്കോഹോളിന്റെ അളവ് കൂടിയതായിരുന്നു മരണകാരണമെന്നാണ് ആദ്യം അറിയാൻ സാധിച്ചത് പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലിവർ സിറോസിസ് ആണെന്ന് കണ്ടെത്തിയിരുന്നു എന്നാൽ മണിയുടെ ആന്തരിക അവയവങ്ങൾ കൂടുതൽ പരിശോധനകൾക്കായി അയച്ചിരുന്നു എന്നാൽ ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചതിനു ശേഷം ലഭിച്ച റിപ്പോർട്ടിൽ കീടനാശിനികൾ കലർന്നതിനെ തുടർന്നാണ് മണിയുടെ അന്ത്യം സംഭവിച്ചെന്നാണ് വന്നത് എന്നാൽ മണിച്ചേട്ടന്റെ യഥാർത്ഥ മരണകാരണം ദുരൂഹമായി തുടരുന്നു ഒരുപാട് അന്വേഷണങ്ങളും ഇതിനു പിന്നിൽ നടന്നിരുന്നു കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നുണ്ട് മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു അദ്ദേഹത്തിൻ്റെത് ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതുപോലെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരുപാട് നടിമാരുണ്ട് അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം താങ്ക് ഫോർ വാച്ചിങ് ഓൺലി ഫോർ സിനിമ